ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം വേറൊന്നല്ല. നമ്മൾ എൻ്റെ പ്രായത്തിലുള്ളവരുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ ചുറ്റുവട്ടത്തുള്ളവരായിട്ട് വീട്ടുകാരായിട്ട് ഇപ്പോഴും അടു അടുപ്പ് അയൽപ്പക്കക്കാരായിട്ട് അടുപ്പമില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ അടുപ്പത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു അല്ലേ? നമ്മൾ നാട്ടിൻപുറങ്ങളിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും അവർക്ക് വരാനും എങ്ങനെ വേണമെങ്കിൽ വരാനും, നമ്മൾ ഇനിയിപ്പോൾ ഒരു നേരം നമ്മൾ അടിച്ച് വാരിയിട്ടില്ലെങ്കിൽ പോലും നമുക്കതൊരു മടി അല്ലെങ്കിൽ അങ്ങനെ തോന്നില്ല അല്ലേ? അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല. അതുപോലെ തന്നെ വിരുന്നുകാർ വരിക വെച്ചാലും നമ്മുടെ ചെറിയ വീടും സൗകര്യങ്ങളാണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിൽ ആ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മുടെ കൂട്ടത്തിൽ കൂടാനും ഒക്കെ സന്തോഷമുള്ള ആൾക്കാരായിരുന്നു അല്ലേ? അപ്പോൾ ചിലപ്പോൾ നാടൻ കറികളായിരിക്കാം, മുരിങ്ങയില പരിപ്പ്, അല്ലെങ്കിൽ ചേമ്പും തണ്ട് പരിപ്പ്, അല്ലെങ്കിൽ എന്തെങ്കിലും മുളകുഷ്യം ഉപ്പേരി. എന്നാലും ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ ഉണ്ടാവും, അതല്ല പറയുന്നത്. അങ്ങനെ നാടൻ കറികളൊക്കെ ആയിട്ട് നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരും അതിൻ്റെ ആ കൂട്ടത്തിൽ കൂടെ കൂടി നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് സംസാരിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു അല്ലേ? ഇന്നിപ്പോൾ അങ്ങനെയല്ല. നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലണം എന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി തന്നെ പറയണം. ആരും കുറ്റം പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഒരു നേരമൊക്കെ ചോറുള്ളൂ. നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞാൽ രാത്രി നമ്മളെന്തെങ്കിലും ടിഫിനാവും, രാവിലെയും ടിഫിനാവും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ പറയാതെ ചെന്നാൽ ചിലപ്പോൾ ചോറ് കിട്ടില്ല. അപ്പോൾ അതൊരു കുറ്റമായിട്ട് ഞാൻ പറയണില്ല. പക്ഷേ പണ്ടത്തെ പോലെ നമ്മൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ എത്ര നാല് മണിക്ക് സ്കൂൾ വിട്ടിട്ട് വീട്ടിലെത്തുമ്പോഴത്തേന് അഞ്ച് മണിയാവും. കണ്ട റോട്ടിലും അതുപോലെ തന്നെ മാവിൻ്റെ ചുവട്ടിലൊക്കെ കല്ലെറിഞ്ഞ് മാങ്ങ പൊട്ടിക്കും, പുളി പൊട്ടിക്കും, അതൊക്കെ തിന്ന് എല്ലാവരും കൂട്ടം കൂടി നടന്ന് വരുന്ന ഒരു കാലമല്ലേ. ഇന്നിപ്പോൾ അങ്ങനെ ഇല്ല. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും കാണാനില്ല. ഇന്ന് കാരണം കുട്ടികളെ നമ്മൾ സ്കൂളുകൾ സ്കൂൾ വണ്ടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി നമ്മൾ പ്രൈവറ്റായിട്ട് ഏൽപ്പിച്ചിട്ടോ അങ്ങനെയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോണത് അല്ലേ. അപ്പോൾ മറ്റു കുട്ടികളായിട്ട് വേറെ ഇതൊന്നുമില്ല. കാരണം വീടിൻ്റെ പഠിക്കുന്ന വണ്ടിയിൽ കയറണു, സ്കൂളിൽ പോയി ഇറങ്ങണു, സ്കൂളിൽ നിന്ന് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയിൽ കയറണു, വീട്ടിൽ വന്ന് ഇറങ്ങണു അല്ലേ. വന്നു കഴിഞ്ഞാൽ മറ്റേത് അങ്ങനെയല്ല. സ്കൂൾ വിട്ട് വരുമ്പോൾ തന്നെ കുട്ടികളിങ്ങനെ ചാടി മറിഞ്ഞ് ഓടി ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒന്നിച്ച് കളിച്ച് വളർന്ന് അങ്ങനെ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുളിയും മാങ്ങയൊക്കെ പൊട്ടിച്ചു. മഴക്കാലമാണെന്നുണ്ടെങ്കിൽ കുള കുട വെള്ളത്തിൽ കൂടെ ഒഴുക്കി വിടും, വഞ്ചി ഒഴുക്കി വിടും. അതുപോലെ തന്നെ വെള്ളത്തിൽ ച ചവിട്ടിയിട്ടൊക്കെ നമ്മൾ നടന്നു വന്നൊരു കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തുമ്പോൾ ചിലവർ ചായയും പലഹാരം കഴിക്കുന്നവരായിരിക്കാം, ചിലവർ ചോറുണ്ണുന്നവരായിരിക്കാം. ഞങ്ങൾക്ക് ചായയായിരുന്നു കേട്ടോ, എന്തെങ്കിലും സ്നാക്ക്, അതായത് അട, കൊഴക്കട്ട അങ്ങനെയൊക്കെ രാ വൈകിട്ടുണ്ടാക്കും. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കും. ഇന്നത്തെ പോലെ നമ്മൾ ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കില്ല അന്ന് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ വെച്ചാൽ ബേക്കറി ഐറ്റംസ് കഴിക്കും, ഇല്ല എന്നല്ല പറയുന്നത്. എന്നാലും ഇങ്ങനത്തെ പലഹാരങ്ങളാണ് നാല് മണിക്ക് ഉണ്ടാക്കുക. അല്ലെങ്കിൽ ചീഞ്ചട്ടിയിൽ നമ്മൾ പച്ചരിയും ഉള്ളി ജീരകം മുളകൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് വെളിച്ചെണ്ണ ഒഴിക്കുക തോന്നുന്നു. അതിലിങ്ങനെ ഒരു കയ്യിൽ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു ടേസ്റ്റാണ്. ആ ഉള്ളിയുടെയും അതിൻ്റെയൊക്കെ ജീരകം കായും പൗഡറും കൂട്ടും കേട്ടോ. അതൊരു പ്രത്യേക മണമാണ് അതിന് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നാല് മണിക്ക് ചായക്ക് പലഹാരം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അട അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കുക ആ സമയത്ത്. ഓട്ടട നമുക്ക് ചായയും കൂട്ടി കടിക്കാനായിട്ട് ഭയങ്കര നല്ല സ്വാദാണ് അല്ലേ. അപ്പോൾ എത്ര പേർക്ക് ഈ ഓർമ്മകളുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള കുട്ടികളൊക്കെ ചിലവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ചോറുണ്ണുക ചെയ്യുക കേട്ടോ. അവരുടെ വീട്ടിൽ രാവിലെയും പലഹാരം ഉണ്ടാക്കില്ല.
എന്താ വെച്ചാൽ അപ്പോൾ കഞ്ഞിയാക്കും സ്കൂളിലേക്ക്, അല്ലെങ്കിൽ ചോ സ്കൂളിലേക്ക് പോകുമ്പോൾ ചോറാക്കണ്ടേ, അപ്പോൾ ചോറോ അല്ലെങ്കിൽ കഞ്ഞിയോ കുടിക്കും. അതുപോലെ വൈകുന്നേരം വന്നാലും അവർ ചോറുണ്ണും. അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊക്കെ ചോറ് എത്ര വേണമെങ്കിൽ ഉണ്ണാം, ചോറുണ്ടോണ്ട് കുഴപ്പമില്ല. ഇന്നത്തെ പോലെ രോഗങ്ങളൊന്നും ആർക്കും വരണില്ല. കാരണം നമ്മൾ സ്കൂൾ വിട്ട് വന്ന കുട്ടികൾ കളിക്കാനായിട്ട് പോകും. കളിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത വീട്ടിലെ എല്ലാ കുട്ടികളും കൂടിയിട്ട് ഒരു ഇരുട്ടാവണ വരെ നമ്മൾ കളിക്കും അല്ലേ. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മേലെ കഴുകി അല്ലെങ്കിൽ കുളിച്ചു അല്ലെങ്കിൽ കയ്യും കാലും മുഖം കഴുകി കഴിഞ്ഞാൽ നമ്മൾ വിളക്ക് വെച്ച് നാമൊക്കെ ചെല്ലാനായിട്ടിരിക്കും. ആ നാമം ചെല്ലലും കാര്യങ്ങളും കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് പഠിക്കാനുള്ളത് പഠിക്കാനായിട്ടിരിക്കും അല്ലേ. അന്ന് മണ്ണെണ്ണ വിളക്കായിരുന്നു, കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലിരുന്നിട്ടാണ് എല്ലാവരും പഠിക്കുക. നമ്മൾ കമ്പ്രാന്തിൽ തൂക്കിയിടും. അതുപോലെ തന്നെ എത്ര പേർക്ക് അങ്ങനെയൊക്കെ ഓർമ്മ ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുപോലെ കോഴിമുട്ടയുടെ ഷേപ്പിലാണ് വിളക്കിൻ്റെ ചില്ലുണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെറിയൊരു വിളക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിക്കും. അങ്ങനെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ കമ്പ്രാന്തിൽ തൂക്കിയിടും, അത് ഉമ്മറത്ത് തൂക്കിയിടും. ഉമ്മറത്ത് തൂക്കിയിട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും ഏകദേശം ഒരു വെളിച്ചം കിട്ടും. അതുപോലെ തന്നെ ഈ മൂട്ട വിളക്ക്, കോഴിമുട്ട വിളക്ക് എന്നാ പറയുക തോന്നുന്നുണ്ട്. അങ്ങനെ ആ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഹാളിലും തളത്തിലൊക്കെ അങ്ങനെ വെച്ചിട്ട് അങ്ങനെയും കുട്ടികളൊക്കെ ഇരുന്ന് പഠിക്കും. ആ പഠിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കും. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ റൂമുകൾ വെച്ചാൽ റൂമുകളുള്ള ഓരോരുത്തർക്കും ഓരോ റൂമുകളുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളേനൊക്കെ ചിലപ്പോൾ ഒന്നിച്ച് ഹാളിൽ അല്ലെങ്കിൽ തളത്തിൽ, ഞങ്ങൾ തെക്കിണി എന്ന് പറയും, തെക്കിണിയിലാണ് കിടത്തുക. അപ്പോൾ കോസടി വിരിക്കുക എന്ന് പറയും, നമ്മൾ പഞ്ഞിക്കിടക്ക. അതിങ്ങനെ വിരിച്ചിട്ട് അങ്ങനെ കുട്ടികളെല്ലാവരും കിടക്കുന്ന ഒരു കാലം അല്ലേ. ആ കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും സ്നാക്ക്, മിക്കവാറും ചിലപ്പോൾ ബേക്കറി ആവും, ചിലപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന എണ്ണ പലഹാരങ്ങളായിരിക്കാം. അത് കഴിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ അവരവരുടെ ഹോം വർക്ക് ചെയ്യണു, അല്ലെങ്കിൽ കുറച്ച് നേരം മൊബൈൽ അല്ലെങ്കിൽ കാർട്ടൂൺ കാണുന്നു. അല്ലാണ്ട് മറ്റുള്ളവരായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ മൊബൈലിൽ കളിച്ചും കൊണ്ടിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഹോം വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കണു, കിടന്നുറങ്ങണു കേട്ടോ. അവനവൻ്റെ വീട്ടിലെ അച്ഛനമ്മ അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ അച്ചാച്ചൻ അച്ചമ്മ അല്ലെങ്കിൽ അമ്മൂമ്മ മുത്തശ്ശൻ അവരായിട്ട് പോലും കുട്ടികൾക്ക് ബന്ധമില്ല, സമ്പർക്കമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്നിപ്പം മത്സരമാണ്. നമ്മൾ മക്കളെ പഠിപ്പിക്കണം പഠിപ്പിക്കണം ഫസ്റ്റ് കിട്ടണം എന്നുള്ളൊരു മത്സരം. ആ മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏതൊക്കെ പാ പാഠവിഷയങ്ങളിൽ മാത്രമല്ല, ബാക്കി എന്തൊക്കെ ഡാൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ എക്സ്ട്രാ ഇത് നമ്മൾ എന്തെങ്കിലും പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതിനും ശനി ഞായറും ഒന്നും ഒഴിവില്ലാതെ കുട്ടികളിങ്ങനെ പോയിട്ട് എന്താ പറയുക, അപ്പോൾ അതിനൊക്കെ അതിലൊക്കെ മത്സരങ്ങളിൽ ആവനിയായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് സമയമില്ല, ആരായിട്ടും ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ആരേനും അറിയാനോ സമയമില്ല. അപ്പം നമ്മളിപ്പം നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്ന് വന്നു കഴിഞ്ഞെന്ന് കഴിഞ്ഞാൽ ഈ കുട്ടികൾ മൊബൈലിൽ നോക്കിയിരിക്കുമ്പോൾ ആ വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ ഒന്ന് തല പൊക്കി നോക്കും. ആ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, അവരായിട്ട് മിണ്ടില്ല അല്ലെങ്കിൽ സംസാരിക്കില്ല. ഇന്ന് എത്രമാത്രം നമ്മുടെയൊക്കെ മക്കൾ, വളർന്നു വലുതായ മക്കൾ, അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ടുള്ള മക്കളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ മക്കളാണെങ്കിൽ പോലും നമ്മുടെ മക്കളോട് നമ്മുടെ ബന്ധുക്കളെ കുറിച്ച് ചോദിച്ചു നോക്കൂ, അവർക്കറിയില്ല. ഇനി ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ട ബന്ധുക്കളാണ് അല്ലെങ്കിൽ നമ്മൾ പരിചയക്കാരെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പോലും പിന്നത്തെ പ്രാവശ്യം കണ്ട നമ്മുടെ മക്കൾക്കറിയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ഇന്ന് കേട്ടോ.
ആരായിട്ടും ഇടപെടാൻ അവർക്കില്ല. ഒരു റൂമിൽ വെച്ച് ആ റൂമിലിരുന്നിട്ട് അവർ ജീവിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണ സമയമായ ഒന്നെങ്കിൽ ഡൈനിങ് ടേബിളിൽ വരും, അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ ടിഫിൻ്റെ സമയമോ ഭക്ഷണം, ഉച്ചക്കലത്തെ ഭക്ഷണം, രാത്രിയിലത്തെ ഭക്ഷണം, അതും വീട്ടുകാരുടെ ഒപ്പം അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം ഇരുന്ന് കഴിക്കാനായിട്ട് അവർക്ക് വേണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പന്ത്രണ്ട് മണി വരെ ഇരിക്കുന്ന കുട്ടികളുണ്ട്. പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കാൻ എത്രയോ പേരുണ്ട്. ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണം നാല് മണിക്ക് കഴിക്കുന്നവരുണ്ട്. അങ്ങനെ ആഹാര രീതിയും ആഹാരക്രമവും അതുപോലെ തന്നെ നമ്മുടെ സമയം ചിട്ടകളും എല്ലാം വേറെ രൂപത്തിലായി മാറിപ്പോവുകയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ പോകുന്നത് കൊണ്ട് വീട്ടുകാരായിട്ട് തന്നെ കുട്ടികൾക്ക് ചിലപ്പോൾ അടുപ്പമില്ലാത്തൊരു കാലത്തിലേക്കാണ് ഇന്ന് വന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ ചെറു കുട്ടിക്കാലത്താണെങ്കിൽ പോലും അടുത്തുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്ന് വർത്തമാനം പറഞ്ഞ് എല്ലാവരുമായിട്ടും നമ്മൾ നല്ല അടുപ്പായിരിക്കും അല്ലേ. ഒരു വീട് പോലെ എന്ന് പറഞ്ഞ പോലെ അത്രയും സ്നേഹമായിരിക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ കാണാനില്ല. അവരവർക്ക് അവനവൻ്റെ കാര്യമായിട്ട് ജീവിച്ച് പോവുകയാണ്. ഒരു കണക്കിന് കുഴപ്പമില്ല, അവനവൻ്റെ കാര്യങ്ങളായിട്ട് ജീവിച്ച് പോവാം. അത് പറഞ്ഞു ഇത് പറഞ്ഞു പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ അയൽപ്പക്കക്കാരായിട്ട് നല്ല സ്നേഹമാണ് ഇനിയും, എന്നാൽ വേറെ ദോഷങ്ങൾക്ക് ഇല്ലേനും. അപ്പോൾ നമുക്ക് എന്താവശ്യത്തിനും അവരെന്നെ വിളിക്കാം, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മൾ ആർക്കും ആരെയും അറിയാത്തൊരവസ്ഥ. പണ്ട് ഫ്ലാറ്റിലൊക്കെയാണ് അങ്ങനെ ഉണ്ടായിരുന്നത് അല്ലേ. ഫ്ലാറ്റിൽ ജീവിക്കുന്നവർക്ക് അടുത്ത ഫ്ലാറ്റിൽ ആരാന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെ അറിയുന്നവരും അങ്ങനെ ജീവിക്കുന്നവരും ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും അതുപോലെയാണ് ഇന്ന് നമ്മൾ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചു, അടുത്ത അഞ്ച് സെൻറ്റിൽ ആരാ താമസിക്കണമെന്ന് അറിയാത്തൊരു കാലഘട്ടത്തിലേക്കാണ് ഇന്ന് വന്നു പോണത് കേട്ടോ. അപ്പോൾ ആരായിട്ടും ബന്ധമില്ല. അതുപോലെ തന്നെ അപ്പോൾ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുമ്പോൾ രോഗങ്ങൾ കൂടി വരികയാണ്. രോഗങ്ങൾ കൂടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ മറ്റേത് കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ ചാടി തിമിർത്ത് കളിക്കും. അപ്പോൾ അങ്ങനെ കളിക്കുന്നത് കൊണ്ട് കഴിക്കുന്ന ഭക്ഷണം അവർക്ക് നല്ലതുപോലെ ദഹിക്കും. അതുകൊണ്ട് നമ്മൾ പൊണ്ണത്തടി ഉണ്ടാവുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നൊക്കെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ഷുഗർ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു പല രോഗപ്രതിരോധ ശേഷി കുറവാണ് ഇന്നത്തെ കുട്ടികൾക്ക്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരായിട്ടുള്ള സമ്പർക്കം ഇല്ല. നമ്മൾ ഇന്ന് പണ്ടത്തെ പോലെ ഒന്നും മഴ കൊള്ളുക കൊള്ളില്ല. മഴ കൊണ്ട് കഴിഞ്ഞാൽ വയ്യാതെയാവും. അതുപോലെ എന്തെന്നാ പറയുക, മറ്റുള്ള കാര്യങ്ങളൊന്ന് പുറത്തിറങ്ങി അല്ലെങ്കിൽ ഒന്ന് വെയിൽ കൊണ്ടു അപ്പോൾ വയ്യാതെയായി. അപ്പോൾ ഒന്നിനും അവർക്ക് പ്രതിരോധിക്കാനുള്ള കഴിവില്ല. പണ്ട് അങ്ങനെയല്ല, എന്തിനും പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ ജീവിക്കാൻ സാമർഥ്യമില്ല ഇന്നത്തെ കുട്ടികൾക്ക്. എന്തുകൊണ്ടാണ് അത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ കാര്യം നോക്കി ഇങ്ങനെ ജീവിച്ച് പോകണു, മറ്റൊരാളായിട്ട് ഇടപഴകണില്ല എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവരോട് വേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാൻ, അതായത് വേണ്ട എന്നുള്ള കാര്യങ്ങൾ നോ എന്ന് പറയാൻ അവർക്ക് ജാളിത്തം കൂടും. അതുപോലെ തന്നെ മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കുക അല്ലെങ്കിൽ എങ്ങനെ പെരുമാറുക എന്നുള്ളൊരു പേടിയുണ്ട്. പറയാൻ ഒന്നും എന്ത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ, അതേ അവർ വന്നിട്ടുണ്ട് കേട്ടോ, അതിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ വെച്ചാൽ പറഞ്ഞോളൂ, അല്ലെങ്കിൽ ആ ആളെ ഒന്ന് വിളിച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ കേടായിട്ടുണ്ട്, ഇതിങ്ങനെ നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെയാണ് ഇന്നത്തെ മക്കൾ പറയുക, അല്ലാതെ അവരായിട്ട് നേരിട്ട് പറയില്ല. അപ്പോൾ എന്തിനും ഏതിനും ഇനിയിപ്പോൾ ഒരു അച്ഛനുള്ള വീടാച്ച അച്ഛനോട് പറയും, അച്ഛനില്ലാത്ത വീടാച്ച ഇതിനെല്ലാം മുൻകൈ എടുത്തിട്ട് എത്ര ആൺമക്കളുണ്ടെങ്കിലും ആ അമ്മ തന്നെ ഇറങ്ങേണ്ടി വരും. അതെന്തുകൊണ്ടാണ് കാരണം? ഇങ്ങനെയൊക്കെയാണ് കാരണങ്ങൾ കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറയണം, അല്ല ഇങ്ങനത്തെ ശരിയാണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ അതിനും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയുകയാണേ. അതുപോലെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നടന്നിട്ടാണ് സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ കുട്ടികൾക്കത് പറ്റുമോ? അപ്പോൾ അവർക്ക് നടക്കാൻ തന്നെ വയ്യ. അങ്ങനെ അതുപോലെ ഭക്ഷണത്തിൻ്റെ ക്രമ ഭക്ഷണക്രമവും ചിട്ടകളും വ്യത്യാസമുള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് രോഗികളാവുക. പണ്ടൊക്കെ മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴാണ് അസുഖങ്ങൾ വരുന്നത്. പണ്ടെന്ന് മീൻസ് ഇന്നത്തെ കുട്ടികളുടെ നമ്മുടെ നമ്മുടെ ശേഷമുള്ള കുട്ടികൾക്ക് ഒരു മുപ്പതൊക്കെ വയസ്സ് വരുമ്പോൾ ഹാർട്ട് അറ്റാക്കും അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് പറഞ്ഞു, ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേനും അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. കാരണം ഇവർ ഇന്നൊക്കെ I T യുഗമാണ്. അപ്പം നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്യണു, വേറെ ഒരു ഇതുമില്ല. കാരണം ഈ വർക്കിൻ്റെ മുന്നിൽ നിന്ന് അവർക്ക് എഴുന്നേറ്റ് പോകാനായിട്ട് സമയമില്ല. അപ്പോൾ അത് നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല, ജോലിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ എഴുന്നേൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരോട് തന്നെ സംസാരിക്കാൻ അവർക്ക് നേരം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അത് കഴിഞ്ഞു ചിലപ്പോൾ അത് പാതിര വരെ വർക്ക് ഉണ്ടാവും. അതിൻ്റെ ഇടയിലൊന്ന് ഒഴിഞ്ഞിട്ട് അവർക്ക് ഭക്ഷണം കഴിക്കണം എന്ന് വെച്ചാൽ ചിലപ്പോൾ സമയത്ത് കഴിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് ഒരു മണിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ നോക്കുന്ന സമയത്താവും ചിലപ്പോൾ ഒരു കോള് വരിക, അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് വരിക. അപ്പോൾ അത് നീണ്ട് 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 പോയിട്ട് രണ്ട് മണി രണ്ടര മൂന്ന് മണിയൊക്കെ ചിലപ്പോൾ ആവും. അപ്പോൾ ആ സമയത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആഹാരക്രമത്തിലും ചിട്ടകളിലൊക്കെ വ്യത്യാസം വരുന്നത് കൊണ്ടും അവർക്ക് അവരുടേതായ കാര്യങ്ങൾ നോക്കാൻ സമയമില്ലാതെയായിട്ട് വരുന്നത് കൊണ്ടും പലവിധ അസുഖങ്ങളും ജീവിതശൈലി രോഗങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്കിങ്ങനെ അനുഭവത്തിൽ ഇങ്ങനെ തോന്നിയത് കൊണ്ട് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. എത്രമാത്രം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു തോന്നിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ പങ്കുവെക്കാൻ കാരണം വേറൊന്നല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ മനസ്സുണ്ടെങ്കിലേ നമുക്ക് പ്രായമായവരെ നോക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് കാര്യങ്ങൾ ആശയവിനിമയം നടത്താനും കഴിയുള്ളൂ എന്നുള്ളതിന് മാത്രമല്ല, ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയാതിരിക്കുന്നതും മാനസികമായ അടുപ്പം നമ്മുടെ വീട്ടുകാരോടാണെങ്കിൽ പോലും തോന്നാത്തതും. അപ്പോൾ ജീവിത രീതിയിലുള്ള വ്യത്യാസങ്ങളും നമ്മുടെ ചിട്ടകളിലും ആഹാരക്രമങ്ങളിലുള്ള ചിട്ടകളും ക്രമങ്ങളും എല്ലാം തെറ്റുന്നത് കൊണ്ട് എല്ലാം കൊണ്ടും കീഴ്മേൽ മറിയാണത്. അപ്പോൾ അതൊന്നും ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.